ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ മാഷാ അല്ലാ നമ്മളെ housewarming ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീട് പണീന്റെ ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം മാർച്ച് 3-നായിരുന്നു housewarming കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ വീട് പണി നടക്കുന്ന ടൈമിൽ ഞാൻ കുറച്ച് എടുത്ത വീഡിയോസാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ നമ്മളെ housewarming വ്ളോഗൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാ നമ്മൾ സീലിംഗ് വർക്ക്, ജിപ്സം ബോർഡിന്റെ വർക്കൊക്കെയാണ് നടക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. പിന്നെ അതേപോലെ പുട്ടി പെയിൻറ്റിങ്ങിന്റെ മുമ്പായിട്ടുള്ള പുട്ടിയാണ്, പുട്ടി കംപ്ലീറ്റ് ഇടുന്നതിന്റെ വീഡിയോസാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ 5.5 സെൻറ്റിൽ 2100 സ്ക്വയർ ഫീറ്റാണ് കേട്ടോ വീട് വരുന്നത്. പിന്നെ അതേപോലെ നമ്മൾ മേലെ 2 റൂം, താഴെ 2 റൂമാണ്. അപ്പം മേലത്തെ 2 റൂമിലും മേലത്തെ 2 റൂമും മേലത്തെ ഹാളും ഒന്നും നമ്മൾ തേച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ജിപ്സം ചെയ്തതാണ്. പിന്നെ അതേപോലെ താഴത്ത് ലിവിങ്ങിലല്ല, ഹാളിൽ, ഡൈനിങ് ഹാളിലും റൂമിലൊക്കെ ഒരു റൂമിലും ജിപ്സം ചെയ്തതാണ്. അപ്പം അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ പുട്ടി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പുട്ടിയും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പ്ലംബിംഗ് വർക്കാണ് കേട്ടോ സ്റ്റാർട്ടായിട്ടുള്ളത്. നമ്മളെ ഈ ഒരു വീടിന് എൻജിനീയർ കാര്യങ്ങളൊന്നുമില്ല. ഹസ്ബൻഡിന്റെ ഉപ്പ കോൺട്രാക്ടറാണ് കേട്ടോ. അപ്പോൾ ഉപ്പന്റെ പണിക്കാരൻ ഉണ്ടാവും. അപ്പം നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ് കേട്ടോ അത്. ഇത് താഴത്തെ സിറ്റ് ഔട്ടിന്റെ സ്റ്റെപ്പാണ് കേട്ടോ. അപ്പം സ്റ്റെപ്പ് ഉണ്ടാക്കിയപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ് ഇത്. മേലത്തെ സിറ്റ് ഔട്ടിന്റെ സിറ്റ് ഔട്ടാണ്. അപ്പം അവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് കണ്ടില്ലേ, അപ്പോൾ അത് പിന്നെ നമ്മൾ അടച്ചതാണ് കേട്ടോ. അടച്ചപ്പം കുറച്ചും കൂടി നമുക്ക് സിറ്റ് ഔട്ട് വലുതായി. ഈ ഒരു ഏരിയ നമ്മൾ താഴത്തെ കാർപോർച്ചിന്റെ മേലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഗ്രാസ്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കാമെന്ന് കരുതിയതാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു സംഭവമില്ലേ, നമ്മൾ ഗ്യാപ്പ്, അത് നമ്മൾ അടച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സിറ്റ് ഔട്ട് കുറച്ചും കൂടി വലുതായിട്ടുണ്ട്. ഇത് നമ്മളെ മേലത്തെ ഹാളാണ് കേട്ടോ. ഇവിടെ നമ്മൾ പ്രൊഫൈൽ ലൈറ്റിനുള്ള കട്ടിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബർഗോള ഉണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിൽ പ്ലെയിൻ ഗ്ലാസ് ആണ് കേട്ടോ, ടഫൻ ഗ്ലാസ് ആണ് വരുന്നത്. ഇത് അതേപോലെ ഒരു വലിയ ബെഡ്റൂമാണ്. അവിടെ ഒരു ബാൽക്കണി ഉണ്ട്. പിന്നെ ഒരു ഓപ്പൺ ടെറസും ഉണ്ട്. പിന്നെ നമ്മൾ സിറ്റ് ഔട്ട്, മേലത്തെ സിറ്റ് ഔട്ട്, പിന്നെ വേറൊരു ബെഡ്റൂം കൂടി ഉണ്ട് കേട്ടോ.
പിന്നെ താഴോട്ട് വരികയാണെങ്കിൽ താഴെ രണ്ട് ബെഡ്റൂമാണ് കാണുന്നത്. പിന്നെ നമ്മൾ ഒരു സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഒരു കോമൺ ബാത്റൂമും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാണ് കിച്ചണ്. ഇത് സംഭവം നമ്മൾ വർക്കിംഗ് ഏരിയ ഇവിടെ ആക്കാനായിരുന്നു കരുതിയത്. അപ്പം നമ്മൾ കിച്ചൺ ഓപ്പൺ കിച്ചൺ ആക്കിയിട്ട് അത് നമ്മൾ ഒഴിവാക്കിയിട്ട് അവിടെ ഡൈനിങ് ടേബിളാക്കിയതാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇൻഷാല്ലാ പിന്നെ കാണിക്കുന്നതാണ്. പിന്നെ നമ്മൾ മുകളിൽ ടൈലാണ്, അതേപോലെ താഴെ മാർബിളാണ്. അപ്പം മുകളിലത്തെ ടൈലിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റാണ് താഴെ മാർബിൾ വിരിച്ചത്. പിന്നെ ഇതാ താഴെ ബാത്റൂമിൻ്റെതും മേലത്തെ ബാത്റൂമിൻ്റെ ഒക്കെ ടൈലുണ്ട്. ഇത് മേലത്തെ ബാത്റൂമിലെ ഫ്ലോറിലേക്കുള്ള ടൈലാണ് കേട്ടോ. പിന്നെ ഇത് താഴത്തെ മേലത്തെ ബാത്റൂമിലെ വാളിലേക്കും ഇത് അതിൻ്റെ എഡ്ജ് വാളിലേക്കും ഉള്ളതാണ് കേട്ടോ. എഡ്ജ് വാളിലേക്ക് ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള ലീഫും ഫ്ലവേഴ്സൊക്കെ വരുന്നൊരു ടൈലാണ്. പിന്നെ മൊറോക്കൻ ടൈലാണ് നമ്മൾ മാസ്റ്റർ ബെഡ്റൂമിൽ ഫ്ലോറിലേക്ക് എടുത്തത്. പിന്നെ ഇത് കോമൺ ബാത്റൂമിലേക്കുള്ള ഫ്ലോറിലേക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
പിന്നെ ഈ കാണുന്നത് വേറൊരു ബാത്റൂമാണ്. ഇവിടേക്ക് നമ്മൾ ഒരു സിൽവറും പിന്നെ ഒരു ഗ്രേയും കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
നമ്മൾ ഈ ഒരു മാർബിൾ പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ ഇത്. ഇത് സ്റ്റെപ്പിനൊക്കെ വേണ്ടിയിട്ട് ആദ്യം പോളിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോളിഷ് ചെയ്യാത്തതും പോളിഷ് ചെയ്തതും തമ്മിലുള്ള വ്യത്യാസം നല്ല മാറ്റമുണ്ട് അല്ലേ. ഹസ്ബൻഡിന് ഭയങ്കര നിർബന്ധമായിരുന്നു ഈ മാർബിൾ ഇടണം എന്നുള്ളത്. പിന്നെ ഇത് മേലത്തെ ബാത്റൂമിലേക്കുള്ള ടൈലാണ് കേട്ടോ. ഇത് നമ്മളെ കിച്ചണിലേക്കുള്ള ടൈലാണ് കേട്ടോ ഒട്ടിക്കുന്നത്.
ഞാൻ ഇങ്ങനത്തെ വീഡിയോസൊക്കെ എടുക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും കാണണമെങ്കിൽ ഇതെടുത്ത് നോക്കിയാൽ മതിയല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ എടുത്തത്.
മേലത്തെ ഓപ്പൺ ടെറസിലും ബാക്കിയുള്ള മാർബിൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ മേലൊക്കെ ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പിന് വുഡാണ് കേട്ടോ ഒട്ടിക്കുന്നത്. അപ്പം അത് ലാസ്റ്റാണ് ഒട്ടിക്കാന്ന് പറഞ്ഞു.
ഇത് നമ്മളെ വേസ്റ്റ് ടാങ്കാണ് കേട്ടോ കുഴിക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഇതാ നമ്മൾ കിച്ചണിന് ഇറങ്ങുന്ന ഒരു സൈഡിൽ വർക്കിംഗ് ഏരിയ ഉണ്ടാക്കണം. അപ്പം നമ്മളെ കിച്ചണ് കുറച്ച് ചെറുതാണ്, ഞാൻ പറഞ്ഞല്ലോ. ഡൈനിങ് മറ്റേ കിച്ചൺ നമ്മൾ ഡൈനിങ് ഹാളാക്കിയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ വർക്കിംഗ് ഏരിയ കിച്ചണുമാക്കി. അപ്പം ഇനിയിപ്പോൾ വർക്കിംഗ് ഏരിയ പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ബാൽക്കണി മേലത്തെ സിറ്റ് ഔട്ടിൻ്റെ മേലൊരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണിക്ക് നമ്മൾ ഇതേപോലെ ഒരു കമ്പിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ റൂമിൻ്റെ ബാൽക്കണി ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ മേലത്തെ ഒരു വലിയ ബെഡ്റൂമുണ്ട്, അതിൻ്റെ ബാൽക്കണിക്കും അങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റെപ്പ് ഇതാ വുഡാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ആശാരിപ്പണിയൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് നമ്മളെ കിച്ചണിലേക്കുള്ളൊരു പാനലിങ് ചെയ്യാണ് കേട്ടോ, വുഡിനോണ്ട് ചെയ്യാണ്. പിന്നെ ലാസ്റ്റിലേക്കായപ്പോൾ നമ്മളെ കോമ്പൗണ്ട് വാൾ കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ വർക്ക് ഏരിയ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ റൂം പോളിഷ് കഴിഞ്ഞപ്പോൾ ഉള്ളതാണ് കേട്ടോ. റൂം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് പോളിഷ് ചെയ്തതാണ്.
പിന്നെ നമ്മൾ ഈ ഒരു ഏരിയയിൽ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഹാങ്ങിങ് ലൈറ്റൊക്കെ തൂക്കിയിട്ടുണ്ട്. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ള ഫർണിച്ചർ ഇവിടുത്തെ മേലാണ് കേട്ടോ ഇടുന്നത്. അപ്പം അതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഗ്ലാസ് വെക്കുന്നതിന് മുമ്പ് ആ പണികളൊക്കെ കഴിച്ച് വെച്ചതാണ് കേട്ടോ. വീട് കാണാൻ വേണ്ടിയിട്ട് വല്യമ്മ വന്നതാണ് കേട്ടോ. അപ്പോഴത്തെ വീഡിയോ ആണ്. നമ്മളെ ഗേറ്റ് ഫോൾഡിങ് ഗേറ്റാണ് കേട്ടോ. ഇത് നമ്മളെ വർക്ക് ഏരിയൻ്റെ തറയിടുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് സ്ഥലം ബാക്കിൽ കുറച്ച് കുറവാണ്, അതുകൊണ്ട് അതിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സിറ്റ് ഔട്ടിൽ നമ്മളിതാ ഈ വാളിന് വുഡ് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. വുഡാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഡോറിൻ്റെ ഹാൻഡിലും വുഡാണ് വരുന്നത്. പിന്നെ അതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളിത് ലിവിങ് ഹാളിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഓവർ ഇൻറ്റീരിയലൊന്നും ചെയ്തിട്ടില്ല, സിമ്പിളായിട്ട് തന്നെ ചെയ്തത്. ജിപ്സം ആണെങ്കിലും ജസ്റ്റ് സൈഡിൽ കൂടെ ഒരു കോവ് മാത്രം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ സ്റ്റെപ്പിൻ്റെ താഴെയായിട്ട് ഒരു വിൻഡോ കാണാം. അത് പിന്നെ നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ചെറിയ വിൻഡോ കണ്ടില്ലേ, അത് നമ്മൾ അടച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെയാണ് ബേസൻ വരുന്നത്. അപ്പോൾ പിന്നെ വാഷ് ബേസൻ വരുന്നത് അതിൻ്റെ മിററൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇത് അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതായത് നമ്മളെ കിച്ചൺ കബോർഡിൻ്റെ പണിയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതാണ് നമ്മളെ വർക്കിംഗ് ഏരിയ. ഇതാ ഈ ഒരു കോർണറിൽ കണ്ടില്ലേ, അവിടെ നമ്മളെ സ്റ്റോർ റൂമൊക്കെ വരുന്നുണ്ട്. സ്റ്റോർ റൂം, ഫ്രിഡ്ജ് അതൊക്കെ അവിടെയാണ് കേട്ടോ വരുന്നത്. നമ്മളെ ബാക്ക് സൈഡിൽ ഇതേപോലെ ഒരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഒരു ഇടവഴിയിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പാണ്. അവിടെ തന്നെ ഒരു കട ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ ഒരു കട ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണമെങ്കിൽ അതിലേ പോയാൽ മതി. പിന്നെ ഇതാ ഏകദേശം ഫൈനൽ എത്തിയപ്പം നമ്മൾ പെയിൻ്റ് അടി ഇതാ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. സിറ്റ് ഔട്ട് തുറന്നിട്ട് കയറി വരുമ്പോഴൊരു വ്യൂ ആണ് കേട്ടോ അത്. ഇവിടെ നമ്മൾ പാർട്ടീഷൻ ചെയ്തിട്ടില്ലായിരുന്നു. അതായത് ലിവിങ് ഹാളും ഡൈനിങ് ഹാളൊന്നും പാർട്ടീഷൻ ചെയ്തിട്ടില്ല. പിന്നെ ആ രണ്ട് ബെഡ്റൂമാണ് കേട്ടോ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ. ഈ ഒരു ബെഡ്റൂം ഞാൻ പറഞ്ഞില്ലേ, റൂം സെറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ആദ്യം പോളിഷ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് അടച്ചു വെച്ചത്.
ഈ ഒരു ലാൻഡിങ് സ്പേസിൽ നമ്മൾ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്യാനാണ് കേട്ടോ കരുതിയത്. ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, തൽക്കാലം അങ്ങനെ തന്നെ വെച്ചതാണ്. ഇതൊരു ദിവസം നമ്മൾ രാത്രി വന്നപ്പം എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ അവിടെ പോയി വന്നപ്പം വന്ന് നോക്കിയതായിരുന്നു, അപ്പോൾ എടുത്ത വീഡിയോ ആണ്. വർക്കിംഗ് ഏരിയ ഏകദേശം ടൈൽസ് ഒക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു രൂപമാണ്. ഈ വർക്കിംഗ് ഏരിയൻ്റെ മേലെ നമ്മൾ ഗ്ലാസ്സാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ ലൈറ്റ്, വീടിന് ലൈറ്റ് ആദ്യമായിട്ട് ഇട്ട ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം എടുത്ത വീഡിയോ ആണ്. അതായത് ലൈറ്റ് ഫുള്ളും ഓണാക്കിയിട്ടുള്ള. നമ്മൾ ഈ ഒരു വർക്ക് ഏരിയ എടുക്കാൻ തുടങ്ങിയിട്ട്, അതായത് housewarming ഇൻ്റെ ഒരു 20 ദിവസം മുമ്പ് എടുക്കാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഒരു 5 ദിവസം മുമ്പേ, housewarming ഇൻ്റെ 5 ദിവസം മുമ്പേ എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ലൈറ്റ്സ് ഫുള്ളും ഇട്ടപ്പം എടുത്തൊരു ഫോട്ടോ വീഡിയോ ആണ്. പിന്നെ അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഇൻഷാ അല്ലാ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.